SK Sajeesh, സാധാരണ നിലയിൽ FIR register ചെയ്ത് അന്വേഷണം നടക്കുന്ന ഒരു കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന സാധ്യതയുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും EDക്ക് ആ FIR ആവശ്യപ്പെടാം, ECIR register ചെയ്യാം, കേസെടുക്കാം, അന്വേഷിക്കാം. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. പല കേസുകളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ sabarimala കേസിൽ ED വരുന്നതിന് സവിശേഷത എന്തെങ്കിലും ഉണ്ടോ? ED വരുന്നത് അത്ര ശരിയായ നടപടിയല്ല എന്നും ED credibility ഉള്ള ഒരു ഏജൻസി അല്ല എന്നുമൊക്കെ മന്ത്രി VN Vasavan പറയാൻ എന്താണ് കാര്യം? ചെറിയൊരു ടെൻഷൻ ഉണ്ടോ?
അല്ല, ED നമ്മുടെ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും ED പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ് പല കാര്യങ്ങളിൽ നിന്നും സുപ്രീം കോടതിക്ക് പോലും പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ED എന്ന് പറയുന്നത് രാജ്യത്തെ ഒരു സുതാര്യതയുള്ള അന്വേഷണ ഏജൻസിക്ക് പകരം കേന്ദ്ര ഗവൺമെന്റ് ഒരു വേട്ടപ്പട്ടികളെ പോലെയാണ് BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലേക്കെല്ലാം ഓടിയെത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ED ഇപ്പോൾ കേരളത്തിൽ തന്നെ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം EDയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണം തട്ടിയതുമായി ബന്ധപ്പെട്ട കേസും രേഖകളും പിടിച്ച പണം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ED അതും ശ്രദ്ധിക്കുന്ന രീതിയെ കണ്ടിട്ടില്ല. കാരണം അതിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിനകത്ത് പ്രതികളായി വരുന്നത് എന്നതുകൊണ്ടാണ്. പക്ഷേ അത്തരം രീതി സ്വീകരിക്കുമ്പോൾ ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിക്ക് ഒരു വിശ്വാസ്യതയും നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ രംഗം കൈകാര്യം ചെയ്യുന്ന ആരും കാണുന്നില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് കേന്ദ്രീകരിച്ച ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ED അന്വേഷണവും ആ ED അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ED തന്നെ പുറത്താക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഇയാൾ അന്വേഷണം നടത്തിയ സമയത്ത് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മയില്ലേ? അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ പുറത്തേക്ക് വിടുകയും അത് ചർച്ചയാക്കുകയും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേദിയാക്കുകയും മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞാൽ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് സ്വപ്ന സുരേഷിനോട് പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അയാൾ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മൊഴിയായി വരുന്ന സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഈന്തപ്പഴത്തിന്റെ കുരുവിനകത്ത് സ്വർണം കടത്തിയെന്ന ആക്ഷേപവും KT ജലീലിനെ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
അല്ല ശ്രീ സജീഷ്, അതിലൊറ്റ കാര്യം ചോദിക്കട്ടെ.
അതെല്ലാം ആവിയായി പോയിരിക്കുകയാണ്.
ഇപ്പൊ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ, സ്വർണം sabarimala യിൽ നിന്ന് മോഷ്ടിച്ച കേസിൽ രാഷ്ട്രീയ ബന്ധമുള്ളവരും അല്ലാത്തവരും തന്ത്രിയും അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അദ്ദേഹം പുറത്താകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതായത് sabarimala യെ ഹൈക്കോടതിയുടെ വാക്കുകൾ തന്നെ എടുത്താൽ sabarimala യെ സംരക്ഷിക്കാനും sabarimala യെ നോക്കാനും നിയോഗിച്ചിട്ടുള്ള എല്ലാ ആളുകളും, അതിൽ തന്ത്രിയുണ്ട്, അതിൽ ദേവസ്വം ബോർഡുണ്ട്, അതിൽ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പൊ മൂന്ന് കൂട്ടരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അവർ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ED ഇതിന്റെ മണി ട്രയൽ പരിശോധിക്കുന്നതിൽ പഴയ ഈന്തപ്പഴത്തിന്റെ കുരുവിലേക്കൊക്കെ പോകേണ്ടതുണ്ടോ? അങ്ങനെ ഇപ്പോ പ്രെജുഡിസ്ഡ് ആയിട്ട് ഇപ്പോ അന്വേഷണത്തെ കാണേണ്ട കാര്യമുണ്ട്? എന്തെങ്കിലും വന്നാൽ അപ്പൊ ആലോചിച്ചാ പോരെ?
അല്ല, ചർച്ച ഇപ്പൊ നടക്കുന്നതുകൊണ്ടാണ് കുഴപ്പം ശ്രീ അഭിലാഷ്. നമ്മൾ ഈ സിനിമയുടെ ഇടവേള വരെ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നടത്തുന്ന പോലെയാണ് ED അന്വേഷണം. ED അന്വേഷണം നടത്തിയിട്ട് ഇവിടെയൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ED അന്വേഷണം നടത്തി ഒന്നും സംഭവിപ്പിക്കാനോ ഒന്നുമല്ല EDയുടെ ലക്ഷ്യം. ED രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി എന്തെങ്കിലും രീതി കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിമർശിക്കുന്നുള്ളൂ. ശരിയായ നിലയിൽ അന്വേഷിച്ചു പോകുന്നതിന് ആർക്കാണെതിര്? ഇന്ത്യയുടെ സുപ്രീം കോടതി പോലും EDയുടെ കാര്യങ്ങളിൽ ഇപ്പോൾ EDയുടെ റൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? താങ്കൾ പറഞ്ഞല്ലോ, വിവിധ ആളുകൾ അവരുടെ സ്വത്തന്വേഷണം ഒക്കെ നടക്കട്ടെ, അതിനെന്താ കുഴപ്പം.
ശരി
പക്ഷേ അതിനകത്ത് താങ്കൾ പറഞ്ഞ തന്ത്രിയില്ല, തന്ത്രിയുടെ വീട്ടിൽ റെയ്ഡില്ല. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. തന്ത്രി ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും റെയ്ഡ് ചെയ്യുന്നു. എല്ലാ സ്ഥലത്തും റെയ്ഡ് ചെയ്യണ്ടേ? തന്ത്രി ഇപ്പോൾ 2 കേസിലും പ്രതിയായി നിൽക്കുകയല്ലേ, ജയിലിൽ കിടക്കുകയല്ലേ? അപ്പോൾ എന്താണ്, EDക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യമായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് ആദ്യമേ പറഞ്ഞു വെക്കേണ്ടി വരുന്നത്, ഇതിൻ്റെ അവസാന ഘട്ടം ആവുമ്പോഴേക്ക് ഇതെല്ലാം പൊളിഞ്ഞ് ഏതെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി വന്നാൽ അതെല്ലാം പൊളിഞ്ഞ് മാറുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല.
ശരി
പക്ഷേ അതിനിടയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കഴിയും.
ശരി,
ആ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, അല്ലാതെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. SIT കൃത്യമായി അന്വേഷണം നടത്തുന്നു.
മേൽനോട്ടത്തിൽ.
അതിൽ ഹൈക്കോടതി തന്നെ നിരവധി തവണ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സംതൃപ്തിയും രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ അതിനകത്ത് തന്ത്രി ഉൾപ്പെടെ വന്നിരിക്കുന്നു. നമുക്കറിയാം, ചിതലരിച്ച കൊടിമരവും വാജിവാഹനവും അതുപോലെ തന്നെ അഷ്ടദിക്പാലക വിഗ്രഹങ്ങളുമെല്ലാം ഇതിൻ്റെ പരിധിയിലേക്ക് വരുന്നു. ആ പരിധിയിലേക്ക് വരുമ്പോഴെല്ലാം യഥാർത്ഥത്തിൽ ഇതിലെ വലിയ മീനുകളിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ട്.
ശരി
ഇവിടെ EDക്ക് എന്താണോ ചെയ്യാനുള്ളത് അവരെന്ത് ചെയ്യുമെന്നും അവരെന്തൊക്കെയാണ് അവരുടെ രീതി എന്നെല്ലാം നമുക്ക് നന്നായിട്ട് അറിയാം.
ശരി, ഓക്കെ. എന്തായാലും ED തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നോക്കാം നമുക്ക് EDക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്ന് എന്തായാലും കാത്തിരിക്കാം. യെസ്, നോക്കാം നമുക്ക്. ശ്രീ,
അതെ, ഇടവേളയിൽ നമ്മൾ റിവ്യൂ തയ്യാറാക്കണമെന്ന് തോന്നുന്നില്ല.
ശരി ശരി, ഓക്കെ.